Ayodhya രാമക്ഷേത്രത്തിൻ്റെ അടിത്തറ ഇളക്കും, ആക്രമണം ഉടൻ നടത്തുമെന്നാണ് ഖാലിസ്ഥാൻ വിഘടനവാദി നേതാവ് GurpatwantSinghPannu പറയുന്നത്. നേരത്തെ നവംബർ ഒന്നിനും പത്തൊമ്പതിനും ഇടയിൽ എയർ ഇന്ത്യ വിമാനങ്ങളിൽ യാത്ര ചെയ്യരുത് എന്നൊരു മുന്നറിയിപ്പും പന്നു നൽകിയിരുന്നു. നിരോധിത സംഘടനയായ സിഖ് ഫോർ ജസ്റ്റിസ് നേതാവായ ഗുർവന്ത് സിംഗ് പന്നുവാണ് ഈ വീഡിയോ സന്ദേശം പുറത്തുവിട്ടിരിക്കുന്നത്. ഈ മാസം പതിനാറിനോ പതിനേഴിനോ ആക്രമണം നടത്തുമെന്നാണ് മുന്നറിയിപ്പ്. അയോധ്യയിലെ രാമക്ഷേത്രത്തിനും ഭീഷണിയുണ്ട്. കാനഡയിലെ ബ്രാംപ്ടൺ നഗരത്തിലാണ് ഈ വീഡിയോ റെക്കോർഡ് ചെയ്തിരിക്കുന്നത്. അക്രമ ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തിൻ്റെ ജന്മസ്ഥലമായ അയോധ്യയുടെ അടിത്തറ തങ്ങൾ ഇളക്കുമെന്ന് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഈ വർഷം ജനുവരിയിൽ രാമക്ഷേത്രം തുറന്നപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ പ്രാർത്ഥിക്കുന്ന ചിത്രങ്ങളാണ് ആ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. പ്രത്യേക സിഖ് രാഷ്ട്രം എന്ന ആശയം നടപ്പിലാക്കുക എന്ന ലക്ഷ്യത്തോടെ പന്നുവിൻ്റെ നേതൃത്വത്തിൽ എസ് എഫ് ജെ നിരന്തരമായി ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നുണ്ട്. ഖലിസ്ഥാന്റെ പ്രവർത്തനങ്ങളിൽ ഇന്ത്യ ആവർത്തിച്ച് ആശങ്കകൾ ഉന്നയിക്കുന്നുണ്ടെങ്കിലും കാനഡയുടെ ഭാഗത്തു നിന്നും അനുകൂലമായ നടപടികൾ ഒന്നും തന്നെ ഉണ്ടാകുന്നുമില്ല. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ എൻ ഐ എയുടെ നിരീക്ഷണത്തിലുള്ള സിഖ് വിഘടനവാദി നേതാവാണ് പന്നു. പഞ്ചാബിൽ ഉയർന്നു വന്ന വിഘടനവാദത്തെ പിന്തുണയ്ക്കുന്നതായിരുന്നു പന്നുവിൻ്റെ രാഷ്ട്രീയം. സ്വതന്ത്ര സിഖ് രാഷ്ട്രത്തിനായി നിലകൊണ്ട പന്നു ഖാലിസ്ഥാൻ വാദത്തിനും പിന്തുണ നൽകുന്നുണ്ട്. സിഖ് ഫോർ ജസ്റ്റിസ് സംഘടനയുടെ സ്ഥാപക അധ്യക്ഷൻ കൂടിയാണ് പന്നു. കഴിഞ്ഞ മാസം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ സിഖ് വംശഹത്യയുടെ നാൽപ്പതാം വാർഷിക സമയത്ത് എയർ ഇന്ത്യ വിമാനത്തിനെതിരെയും പന്നു ഭീഷണി മുഴക്കിയിരുന്നു. കൂടാതെ ഇന്ത്യൻ നയതന്ത്രജ്ഞർക്കെതിരെയും ആക്രമണം നടത്താൻ ഭീകര നേതാവ് ആഹ്വാനം ചെയ്തിരുന്നു. ഖാലിസ്ഥാനി ആശയം നടപ്പിലാക്കുക എന്ന ലക്ഷ്യത്തോടെ പന്നൂൻ നിരവധി ഇന്ത്യാ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. സാമുദായിക സൗഹാർദ്ദം തകർക്കാൻ ലക്ഷ്യമിട്ട് മുൻപും ഇയാൾ പ്രകോപനപരമായ പ്രസ്താവനകളും നടത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് ജൂലൈയിലാണ് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയൽ നിയമപ്രകാരം, അതായത് യു എ പി എ പ്രകാരം പന്നൂനെ ഭീകരനായി പ്രഖ്യാപിച്ചത്. ഇയാൾക്കെതിരെ ഒന്നിലധികം അറസ്റ്റ് വാറണ്ടുകളും ഇന്ത്യ പുറപ്പെടുവിച്ചിട്ടുണ്ട്. വഷളായിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യ കാനഡ ബന്ധം തകർക്കുന്നതിന് പിന്നിലും ഇയാൾ തന്നെയാണ് ഉള്ളത്. കാനഡയിലെ പല ഖാലിസ്ഥാൻ തീവ്രവാദികളെയും ഒരു അജ്ഞാത സംഘം കൊന്നൊടുക്കുന്നുണ്ട്. അതൊക്കെ ഇന്ത്യൻ സീക്രട്ട് സർവീസ് ഏജൻസികൾ ചെയ്യുന്നതാണെന്ന് ആരോപണവും ശക്തമാണ്. എന്തായാലും ഗുർവന്ത് പന്നൂൻ തന്നെയാകും ഇന്ത്യയുടെ ഹിറ്റ് ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. അത്രമാത്രം ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങളാണ് ഇയാൾ ചെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്.